ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ ശമ്പള വർധന നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളുയർത്തി കാളിക്കാവ് മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സന്നിധി ധർണാ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ, ആശാ വർക്കർമാരെ.
ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ ശമ്പള വർധന നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കാളിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു. ജനവിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന ഇടത് സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് ധർണ മുന്നറിയിപ്പ് നൽകി. അടുത്ത യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി ആശ, അങ്കണവാടി വർക്കർമാർക്ക് ശമ്പള വർധന നടത്തുമെന്ന് ധർണയിൽ പ്രഖ്യാപനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് I Mujeeb അധ്യക്ഷത വഹിച്ചു. A K Muhammad Ali, V P Mujeeb, Ramarajan P, Imbichi B V, A P Babu, Rasheed Ambili തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.